എല്ലാവർക്കും ജോബ് സ്റ്റേഷൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ ചാനലിൽ കുറച്ച് മാസങ്ങളായിട്ട് വീഡിയോസൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ അടുത്തായിരുന്നു ജി ഡി എസിൻ്റെ റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഈ ജി ഡി എസ് സംബന്ധിച്ച് മുൻപ് ചെയ്തിട്ടുണ്ടായിരുന്ന വീഡിയോയ്ക്ക് കീഴിലൊക്കെ ഒരുപാട് പേര് സംശയങ്ങൾ ഓരോന്നായിട്ട് ചോദിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ വേണ്ടി പോകുന്നത് മൂന്ന് കാര്യങ്ങളായിരിക്കും. ആദ്യത്തേതെന്ന് പറയുന്നത് അറുപതിനും തൊണ്ണൂറിനും ഇടയിൽ മാർക്ക് വരുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഏത് രീതിയിൽ പ്രിഫറൻസ് ഓർഡർ അല്ലെങ്കിൽ ഏത് രീതിയിൽ അപേക്ഷ നൽകി കഴിഞ്ഞാൽ നമുക്ക് ജോലി ലഭിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ശേഷം ഇതിൻ്റെ ആദ്യത്തെ മെറിറ്റ് ലിസ്റ്റ് പുറത്തു വന്നു കഴിഞ്ഞാൽ നമ്മൾ വെരിഫിക്കേഷന് പോകുന്ന സമയത്ത് റിജക്ഷൻ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് കൊണ്ടുപോകണം, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. അവസാനമായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു എ ബി പി എം അല്ലെങ്കിൽ ബി പി എം ജോലികളിലേക്ക് ഉദ്യോഗാർത്ഥികൾ അപേക്ഷിച്ചതിന് ശേഷം ലിസ്റ്റിൽ വന്നിട്ട് ജോലിക്ക് പോവാതിരിക്കുന്നൊരു പ്രവണതയുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ജോലിയുടെ സ്വഭാവം മനസ്സിലാക്കാതെ അപ്ലൈ ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പോൾ ഒരുപാട് മാർക്കുള്ളവരൊക്കെ ഇതിലേക്ക് അപേക്ഷിച്ച് കഴിഞ്ഞിട്ട് അവസാനം ജോലിക്ക് പോകാതിരിക്കുന്ന സമയത്ത് അർഹതപ്പെട്ട എത്രയോ പേർക്കാണ് അവസരം നിഷേധിക്കപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ജോലിയുടെ സ്വഭാവം എന്താണ്, ഇതിൻ്റെ സാലറി ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ നോക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മൾ ചാനലിൽ ഇനി ഡെയിലി വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. സോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ പറഞ്ഞ പ്രിഫറൻസ് ഓർഡർ കൊടുക്കുന്ന രീതിയാണ്. നമ്മളൊരു അറുപത് ശതമാനത്തിനോ തൊണ്ണൂറ് ശതമാനത്തിനോ ഇടയിൽ മാർക്കുള്ള ഒരു ഉദ്യോഗാർത്ഥിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടത് assistant branch master A B P M പോസ്റ്റുകളിലേക്കാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർ പോസ്റ്റുകളിലേക്ക് കൂടുതലായിട്ടും നമുക്ക് ഏറ്റവും കൂടുതൽ പേഴ്സൻറ്റേജ് ഉള്ളവരെ ആയിരിക്കും സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു കാറ്റഗറിയിൽ വരുന്ന ഉദ്യോഗാർത്ഥികൾ എ ബി പി എം പോസ്റ്റുകളിലേക്ക് കൂടുതലായിട്ട് അപേക്ഷ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ശേഷം നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അപേക്ഷിക്കുന്ന ഡിവിഷൻ, അതായത് നമ്മളൊരു കാലിക്കറ്റ്, മലപ്പുറം അതുപോലെ ഏതെങ്കിലും ഒരു ഡിവിഷൻ സെലക്ട് ചെയ്തതിന് ശേഷം നമ്മളിതിലേക്ക് അപ്ലൈ ചെയ്യുമ്പം നമുക്ക് ആ ഡിവിഷന് കീഴിൽ വരുന്ന വ്യത്യസ്ത പോസ്റ്റ് ഓഫീസുകളിലെ വേക്കൻസികൾ കാണിക്കും. അപ്പോൾ ഓരോ പോസ്റ്റ് ഓഫീസുകളിലും ഓരോ കമ്മ്യൂണിറ്റിക്കായിരിക്കും വേക്കൻസി വരുന്നത്. അപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഒഴിവുള്ള പോസ്റ്റ് ഓഫീസുകളിൽ ആദ്യത്തെ പ്രിഫറൻസ് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അതായത് നമ്മൾ ആദ്യം ഡിവിഷൻ സെലക്ട് ചെയ്തതിന് ശേഷം ഏതൊക്കെ പോസ്റ്റ് ഓഫീസുകളിലാണ് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഒഴിവുകളുള്ളതെന്ന് നോക്കിയിട്ട് നമ്മൾ പ്രിഫറൻസ് ആ ഒരു ഓർഡറിൽ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അല്ലാത്ത പക്ഷം നമ്മൾ നമ്മുടെ തൊട്ടടുത്തുള്ള പോസ്റ്റ് ഓഫീസുകളിൽ അപേക്ഷിച്ചെന്ന് കരുതിയിട്ട് നമുക്കൊരിക്കലും അവിടെ ജോലി സാധ്യത ഉണ്ടാവുന്നില്ല. അപ്പോൾ ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ശേഷം ഈ ഒരു സെലക്ഷനിൽ വരുന്ന മറ്റൊരു മാനദണ്ഡം എന്ന് പറയുന്നത് വയസ്സാണ്. അതായത് ഒരേ കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ഒരേ മാർക്കുള്ളവർ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ആർക്കാണ് ഏറ്റവും കൂടുതൽ പ്രായമുള്ളത് എന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നമുക്ക് ജോലി ലഭിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ, കമ്മ്യൂണിറ്റി, അതുപോലെ നമ്മുടെ മാർക്ക്, ശേഷം നമ്മുടെ പ്രായം, ഈ മൂന്ന് കാര്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും നമുക്ക് പോസ്റ്റിംഗ് ലഭിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ പ്രിഫറൻസ് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ഓൾറെഡി പ്രിഫറൻസ് കൊടുത്തിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ അഞ്ചാം തീയതിക്ക് ശേഷം ഓപ്ഷൻസ് എഡിറ്റ് ചെയ്യാനുള്ള വിൻഡോ ഓപ്പൺ ചെയ്യുന്നതായിരിക്കും. ആ സമയത്ത് നിങ്ങൾക്കിത് എഡിറ്റ് ചെയ്യാവുന്നതാണ്. ശേഷം നമ്മൾ നോക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു പോസ്റ്റിംഗ് ലഭിച്ചു കഴിഞ്ഞിട്ട് വെരിഫിക്കേഷന് പോകുന്ന സമയത്ത് നമ്മൾ കൊണ്ടുപോകേണ്ട ഡോക്യുമെൻറ്റ്സ് ആണ്. നമ്മൾ ഉറപ്പായിട്ടും കയ്യിൽ വെക്കേണ്ട ഒരു ഡോക്യുമെൻ്റ് എന്ന് പറയുന്നത് കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ആണ്. അപ്പോൾ നമ്മുടെ ആരുടെയെങ്കിലും കയ്യിൽ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ഇപ്പോൾ നിലവിലില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കാസ്റ്റ് സർട്ടിഫിക്കറ്റിന് അക്ഷയയിൽ ചെന്ന് അപേക്ഷ കൊടുക്കേണ്ടതാണ്. അപ്പോൾ സാധാരണയായിട്ട് മെറിറ്റ് ലിസ്റ്റ് വരുന്നത് ഒരു മാസത്തിനുള്ളിലായിരിക്കും. അപ്പോൾ ഇപ്പം തന്നെ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും ആ ഒരു സർട്ടിഫിക്കറ്റ് കൈവശം വെക്കാവുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, ശേഷം എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റിൻ്റെ ഒറിജിനൽ, Date of birth, identity proof, medical certificate എന്നീ അഞ്ച് സർട്ടിഫിക്കറ്റുകളാണ് നമ്മൾ വെരിഫിക്കേഷന് പോകുന്ന സമയത്ത് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. ഈ ഒരു അഞ്ച് സർട്ടിഫിക്കറ്റ് നമ്മുടെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും റിജക്റ്റ് ആവുന്നതായിരിക്കും. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. അവസാനമായിട്ട് നമ്മൾ ഈ പറഞ്ഞ ജോലിയുടെ സ്വഭാവമാണ്. ഇവിടെ നമ്മൾ A B P M B P M പോസ്റ്റുകളിലേക്ക് നമുക്ക് ജോയിൻ ചെയ്യുന്ന സമയത്ത് ലഭിക്കുന്ന സാലറി എന്ന് പറയുന്നത് ബി പി എം പോസ്റ്റിന് പന്ത്രണ്ടായിരവും എ ബി പി എം പോസ്റ്റിന് പതിനായിരം രൂപ മുതലായിരിക്കും. നമുക്കിവിടെ ബി പി എം പോസ്റ്റിന് വർക്ക് വരുന്നത് ഓഫീസിൽ തന്നെയായിരിക്കും, പോസ്റ്റ് മാസ്റ്ററുടെ ജോലിയാണ് വരുന്നത്. ശേഷം വരുന്ന എ ബി പി എം പോസ്റ്റിൽ രണ്ട് കാറ്റഗറി വരുന്നുണ്ട്, മെയിൽ ഡെലിവറർ, മെയിൽ പാക്കർ. ഇതിൽ നമ്മൾ മെയിൽ ഡെലിവറർ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓഫീസിൻ്റെ ബീറ്റ് എത്രത്തോളം വലുതാണോ അത്രത്തോളം നമുക്ക് വർക്ക് കൂടുന്നതായിരിക്കും. ഇതിൽ മെയിൽ ഡെലിവറർ പോസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ആ ബീറ്റിൽ വരുന്ന വീടുകളിൽ കത്ത് കൊണ്ട് കൊടുക്കുന്നതായിരിക്കും ജോലി. അപ്പോൾ ഒരു വണ്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് ഉപകാരമായിരിക്കും. അതുപോലെ മെയിൽ പാക്കർ ജോബാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓഫീസിൽ തന്നെയായിരിക്കും വർക്ക് വരുന്നത്. അവിടെ മെയിൽ വണ്ടി വരുന്ന സമയത്ത് നമുക്ക് മെയിലൊക്കെ കളക്ട് ചെയ്ത് വെക്കുക, അത് സോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ ചെറിയ ഫയൽ വർക്കൊക്കെ ആയിരിക്കും ആ ഒരു പോസ്റ്റിൽ വരുന്ന ജോലി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിവിടെ നൽകിയിരിക്കുന്ന ഈ ഒരു സാലറിയിൽ തൃപ്തിപ്പെടുന്നവരും അതുപോലെ തന്നെ ഇത്രയും ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറായിട്ടുള്ള ഉദ്യോഗാർത്ഥികളായിരിക്കണം ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ കവർ ചെയ്തെന്ന് കരുതുന്നു. അപ്പോൾ ഇതിന് പുറമെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാവുന്നതാണ്. സോ നമ്മളിനി മുതൽ ഡെയിലി വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള ജോബ് റിലേറ്റഡ് കണ്ടൻസൊക്കെ ദിവസവും ലഭിക്കുന്നതിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.